നമസ്കാരം, ഏവർക്കും കെട്ടാങ്ങൽ ന്യൂസിലേക്ക് സ്വാഗതം.
സ്ഥാനാർത്ഥികൾക്കൊപ്പം വാർഡുകളിലൂടെ ഇന്ന് നമ്മളെത്തി നിൽക്കുന്നത് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് ചെട്ടിക്കടവിലാണ്. നിലവിലെ എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റും കൂടിയാണ് ചെട്ടിക്കടവ്. ഇനി വോട്ടർമാരെ പരിശോധിക്കാം. അറുന്നൂറ്റി ഇരുപത്തൊമ്പത് പുരുഷന്മാരും എണ്ണൂറ്റിനാല് സ്ത്രീകളുമടക്കം ആകെ ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടർമാരാണ് ഈ വാർഡിനുള്ളത്. ഇനി സ്ഥാനാർത്ഥി വിശേഷങ്ങളിലേക്ക്. സ്ഥാനാർത്ഥികൾക്കൊപ്പം വാർഡുകളിലൂടെ നമ്മളെത്തി നിൽക്കുന്നത് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കൊപ്പമാണ്. സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം.
ഞാൻ സുഷമ, ചെട്ടിക്കടവ് പതിനഞ്ചാം വാർഡിൽ ചാത്തമംഗലം പഞ്ചായത്തിലേക്ക് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രമാണ്.
നിങ്ങളുടെ പ്രവർത്തന മേഖലയും അതിലെ പരിചയവും.
ഞാൻ നിലവിൽ കഴിഞ്ഞ ടേമിൽ കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ചെറുകുളത്തൂർ ഡിവിഷനിലെ മെമ്പറായിരുന്നു. ഇപ്പോഴും അന്ന് ആ മത്സരിക്കുന്ന സമയത്തും ഞാൻ സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറും ഇവിടെ ചാത്തമംഗലം ലോക്കലിലെ ചെട്ടിക്കടവ് ബ്രാഞ്ചിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയുമാണ്.
ഈ വാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തൊക്കെ വികസന നേട്ടങ്ങൾ കൊയ്യാനാണ് കഴിഞ്ഞ മുൻ മെമ്പർക്ക് സാധിച്ചിട്ടുള്ളത്?
മുൻ മെമ്പർ ത്രിതല പഞ്ചായത്തുകളെ കൂട്ടി ചേർത്തുകൊണ്ട് ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞാൽ ഈ കുറഞ്ഞ സമയം കൊണ്ട് പറഞ്ഞാൽ തീരാവുന്നതല്ല. നിരവധി റോഡുകളും അവരിടപെട്ടിട്ട് കിട്ടാവുന്ന സ്ഥലങ്ങൾ വിട്ട് കിട്ടിയിട്ട് കിട്ടാവുന്ന റോഡുകളൊക്കെ തന്നെ സോളിങ് വരെ ചെയ്തു വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് തുടർന്നുകൊണ്ട് പോവുകയാണ്. എൻ്റെ ലക്ഷ്യവും അതുപോലെ തന്നെ ഇനിയും നമ്മൾ ഇടപെട്ടാൽ ചെയ്യാൻ പറ്റാവുന്ന പരമാവധി റോഡുകൾ ടാർ ചെയ്യണം. അതേപോലെ ഒരു കാർഷിക, പൂർണ്ണമായിട്ടും കാർഷിക മേഖലയാണ്. അപ്പോൾ കൃഷിക്കാർക്ക് കൂടുതലും ഗുണപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഇനിയും. ഇപ്പോൾ നിരന്തരം സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പദ്ധതികളുമായി കൂട്ടി കോർത്തുകൊണ്ട് ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ പരമാവധി അവർക്ക് ചെയ്യണം. പിന്നെ കുറച്ച് മേഖല ഈ പരമ്പരാഗത തൊഴിലെടുത്ത് ജീവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ അവർ ഉന്നമനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സംരംഭങ്ങളോ അവർക്ക് തൊഴിൽ മേഖലയുമായി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും വികസനങ്ങൾ ആ പ്രദേശത്ത് കഴിഞ്ഞ മെമ്പർ ഒരുപാട് പരിശ്രമിച്ചതായിരുന്നു. ആ അത് എന്തായാലും അവരുടെ ആ ഒരു കാലാവധി പൂർത്തിയാക്കി പോയി. ഇനിയും അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് ആ ഒരു അവരെ ഒരു സാമ്പത്തിക ഭദ്രതയിലേക്ക് എത്തിക്കത്തക്ക രീതിയിലുള്ള സംരംഭങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കാനും സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് എങ്ങനെയെങ്കിലും കിട്ടിച്ചു കൊടുക്കാനുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് പോകണമെന്നുണ്ട്. ഇനിയും ബാക്കിയുള്ള ഏറ്റെടുത്തിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. ബാക്കിയുള്ള ആ പ്രവർത്തനങ്ങളൊക്കെ തീർക്കാൻ തന്നെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ മേഖലയും, ഏത് മേഖലയാണെന്നുള്ളതില്ല, എല്ലാ മേഖലയും. നമ്മൾ കുടിവെള്ള പ്രശ്നം ഒരുപാട് നേരിടുന്നുണ്ട്. അത് കഴിഞ്ഞ കാലഘട്ടത്തിൽ ഒരുപാട് കുടിവെള്ള പ്രശ്നങ്ങൾ ഉള്ള സ്ഥലമായിരുന്നു. അത് തൊണ്ണൂറ് ശതമാനം വരെ പരിഹരിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കുറച്ച് വെള്ളം ഇഷ്ടംപോലെ കിട്ടുന്ന ഒരു പ്രദേശം, താഴ്ന്ന പ്രദേശവും ഉള്ളത് കൊണ്ട് ആ വെള്ളം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുന്നിൻ മുകളിലുള്ള ആൾക്കാർക്ക് മുഴുവനും വെള്ളം എത്തിക്കാനുള്ള പദ്ധതി പൈപ്പ് ലൈൻ നീട്ടലൊക്കെ ഇനിയുള്ളത്. ബാക്കി കിണറും സംവിധാനങ്ങളൊക്കെ ആയിട്ടുണ്ട്. അത് മെച്ചപ്പെടുത്തി ലൈനിട്ട് കൊടുത്തിട്ട് അവർക്ക് വീടുകളിലേക്ക് ടാപ്പ് വെച്ച് കൊടുക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം. ബാക്കിയുള്ള എല്ലാ റോഡുകളും ഇനി ഉണ്ടാക്കി വെച്ചിട്ടുള്ളതായതും അത് ഇനി ഉണ്ടാക്കാൻ പോകുന്നതായിട്ടുള്ള റോഡുകൾ, ഇനി ചെറിയ ചെറിയ റോഡുകളെ വരാനുള്ളൂ. ഇനി വലിയ റോഡുകളൊന്നും ഇനി നിലവിലില്ല ചെയ്യാൻ. അപ്പോൾ ഈ രണ്ട് മൂന്ന് വീട്ടുകാർക്കൊക്കെ ഉപയോഗപ്പെട്ടുള്ള ചെറിയ റോഡുകളാണ് ഇനി വെട്ടി ഉണ്ടാക്കാനും ടാർ ചെയ്യാനും സോളിങ് ചെയ്യാനൊക്കെ ബാക്കിയുള്ളത്. അത് തൊഴിലുറപ്പ് പദ്ധതിയുമായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് ത്രിതല പഞ്ചായത്തുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് നമ്മുടെ എം എൽ എ ആണെങ്കിൽ എം എൽ എ ഏറ്റവും കൂടുതൽ വികസനം നമ്മൾ കോളേജ് വരെ, ഇവിടെ പാർപ്പിട സമുച്ചയം വരെ, ലൈഫ് പദ്ധതി ഇതൊക്കെ ഈ വാർഡിനെ കേന്ദ്രീകരിച്ച് വന്നു കഴിഞ്ഞു. രണ്ട് പിന്നെ വാർഡുകളെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു നല്ല പ്ലേ ഗ്രൗണ്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ മെമ്പർ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പൂർത്തീകരണത്തിലേക്ക് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പൊതു കുളിക്കടവ് നമ്മുടെ വാർഡിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി പണികൾ പൂർത്തീകരിക്കാനുണ്ട്. പിന്നെ നമ്മുടെ ഭക്തജനങ്ങൾക്കായിട്ട് അമ്പലമായിട്ട് ഒരുപാട് വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും എന്തെങ്കിലും എം എൽ എ ഒക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവർക്കും കൂടി ഒരു ഗുണപ്രദമായിട്ടുള്ള രീതിയിലേക്ക് ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങളുടെയും ഏറ്റവും വലിയ സഹകരണത്തോടു കൂടി പോകണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ആണ് ഇപ്പോൾ മത്സരരംഗത്തെത്തിയിട്ടുള്ളത്.
അതുപോലെ പഞ്ചായത്ത് തലത്തിൽ എന്തൊക്കെ വികസനങ്ങളാണ് ഈ കഴിഞ്ഞ ഭരണസമിതിക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളത്?
കഴിഞ്ഞ ഭരണസമിതിയായിട്ട് സാധിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നിരവധിയുണ്ട്. അത് നമുക്കിങ്ങനെ ഈ ഒരു ഒറ്റവാക്കിലൊന്നും പറഞ്ഞാൽ തീരാവുന്നതല്ല. കോളേജ് വന്നെന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും വലിയൊരു ഇതാണ്. ആ ഒരു ആർട്സ് കോളേജ് നമ്മളൊക്കെ മീൻചന്ത ആ ഒരു ആർട്സ് കോളേജിനെ പറ്റി നമുക്ക് അറിഞ്ഞിട്ടുള്ളൂ. നമ്മൾ ഈ കയ്യെത്തുന്ന ദൂരത്ത് ഇത്രയും വലിയ ഒരു ആർട്സ് കോളേജ് വന്നത് തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ വളരെയധികമുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ ഭരണസമിതി തന്നെ ഈ ഭരണസമിതിയിൽ അതിൻ്റെ മുന്നത്തെ ഭരണസമിതി തന്നെ അതിനെ ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു തുടർ പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ റോഡുകളൊക്കെ തന്നെ ഒരുപാട് വികസിപ്പിച്ചു. കുറേ വർഷങ്ങളായിട്ട് കെ പി കോളനിയിലേക്കുള്ള ഒരു റോഡ് വെള്ളം കയറിയിട്ട് ഏത് സമയത്തും വെള്ളം കയറിയിട്ട് യാത്ര ദുരിതമായിട്ട് കിടക്കുന്നൊരു അന്തരീക്ഷമായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഈ ത്രിതല പഞ്ചായത്തുകളെയും എം എൽ എ ഒക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെ ആ റോഡ് ഇപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ആ റോഡിൻ്റെ ഒരു ഫോട്ടോ കൂടി പോയി എടുത്തോളൂ. അത്രയും നീറ്റായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് ഇട്ടിരിക്കുകയാണ്. ഒരുപാട് വികസനങ്ങൾ, എണ്ണിയാൽ തീരാത്ത വികസനങ്ങൾ നമ്മുടെ പഞ്ചായത്ത് ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏത് പഞ്ചായത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും പോയി നോക്കിയാൽ അറിയാവുന്നതാണ്. കുടിവെള്ള പദ്ധതി ഒരു പരിധി വരെ എല്ലാ എല്ലാ വാർഡുകളിലും തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ട്. കാർഷിക മേഖല ഒരുപാട് പുരോഗതി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും അവരവരുടെ ഭൂമി ഉള്ളവരും ഇല്ലാത്തവരും ടെറസിൻ്റെ മുകളിലാണെങ്കിലും ഒരു പച്ചമുളകും ഒരു കറിവേപ്പും തൈയോ അല്ലെങ്കിൽ എന്തെങ്കിലും അവനവൻ്റെ വീട്ടിലേക്ക് അത്യാവശ്യമുള്ള പച്ചക്കറികൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ നിലനിന്ന് പോരുന്നത്. തികച്ചും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ച. കുറച്ച് കാർഷിക മേഖല മാത്രമായിരുന്നു കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ജീവിച്ചിരുന്നത്. ഇപ്പോൾ അതല്ലാതെ ഇപ്പോൾ ഈ ലോക്ക്ഡൗണും കൂടിയായിട്ട് വന്നതോടുകൂടി എല്ലാവരും കാർഷിക മേഖല ഒരു എന്താ പറയണ്ടേ, ഒരു ഹോബി എന്നോ അല്ലെങ്കിൽ ഒരു നിത്യ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മായമില്ലാത്ത പച്ചക്കറികൾ വരുന്ന തലമുറയ്ക്ക് നല്ല ഒരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഹൈജീനിക് ആയും കൊണ്ട് മുന്നോട്ട് പോകുന്നൊരു മുന്നോട്ട് അവസ്ഥയാണ് ഇപ്പോൾ നേരിടുള്ളത്.
ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. അതുപോലെ നിങ്ങൾ ഈ വാർഡിൻ്റെ മെമ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ അടിസ്ഥാനപരമായും അല്ലാതെയും എന്തൊക്കെ വികസനങ്ങളാണ് കൊയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞില്ലേ, നമ്മൾ തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനോ ഒരു കുടുംബത്തിനെയും മാറ്റി നിർത്താത്ത രീതിയിൽ തന്നെ എല്ലാ കുടുംബങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ ഓരോരുത്തരുടെ ഏത് മേഖലയാണോ അവർ നിത്യ ഒരുപാട് പിന്നെ പശു ആട് അങ്ങനെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്, പശു ആട് അങ്ങനെയുള്ള ഇത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്ത്രീകളും പിന്നെ കുടുംബങ്ങളും ഒരുപാട് കഷ്ടതയിലുള്ള അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യണം.
പ്രയാസങ്ങൾ അനുഭവിക്കുന്ന
പിന്നെ നിരന്തരമായിട്ട് വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്ന ഒരു പ്രദേശം കൂടിയാണ് അത്.
ഓ പ്രളയബാധിത മേഖലയാണ്,
അത് നമുക്ക് പ്രളയബാധിത മേഖല എന്ന് പറഞ്ഞാൽ അത്രയും ഈ പ ഈ ഈ വാർഡിനെ പോലെ നമ്മുടെ പഞ്ചായത്തിൽ ഒരു പ്രളയം ബാധിക്കുന്ന ഒരു വാർഡുണ്ടോ എന്നുള്ളത് സംശയമാണ്.
സംശയമാണ്.
ആ സമയത്ത് പോലും നമ്മളിവിടെ ജനങ്ങളുടെ ഇടപെടൽ കൊണ്ട് ആർക്കും ഇതുവരെ ഒരു അത്യാപത്തും സംഭവിച്ചിട്ടില്ല. വിളിക്കുന്ന സമയത്ത് ഫയർഫോഴ്സും കാര്യങ്ങളൊക്കെ എത്തുന്നുണ്ട്. എന്നാൽ പോലും ഇവിടുത്തെ ജനങ്ങളുടെ ഒരു സന്മനസ്സ് കാരണം ഇവിടെ ഒത്തൊരുമ കാരണം ഇവിടെ ഒരു അനിഷ്ട സംഭവങ്ങളും ഇവിടെ നടന്നിട്ടില്ല, ഒരു ജീവന അപായം ഉണ്ടായിട്ടില്ല.
ഒരു ഒത്തൊരുമ
ഞാൻ താമസിക്കുന്ന വീട് വരെ വീട് ഫുൾ വെള്ളത്തിൽ മുങ്ങിയ സന്ദർഭങ്ങളാണ് ഈ കഴിഞ്ഞ കാലഘട്ടത്തൊക്കെ ഉണ്ടായത്. അപ്പോൾ ആ നേരിൽ അനുഭവിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പിന്നെ ഈ വാർഡിൽ അത്രയും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. പ്രളയം വന്നു കഴിഞ്ഞാൽ നേരിടാനുള്ള ഒരു സജ്ജീകരണം നമുക്ക് മുൻകൂട്ടി കാണേണ്ടതുണ്ട്. അതിനുകൂടി പറ്റുന്ന രീതിയിൽ ഇപ്പം നേരത്തെ പറഞ്ഞതും കൂടി ഓർത്തിണക്കണം കേട്ടോ. അതിൻ്റെ പുറമെയാണ് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള ഈ പ്രളയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം കൂടി. അപ്പോൾ അതിനുള്ളൊരു അത് നേരിടാൻ വേണ്ടിയിട്ട് കുറച്ച് സജ്ജരായ ആൾക്കാർ ഇവിടെ ഉണ്ട്, ട്രെയിൻഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ പരമ്പരാഗതമായിട്ട് തന്നെ ഈ പൂഴി തൊഴിലാളികളും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് തോണിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നല്ല എക്സ്പേർട്സ് കുറച്ച് ഇവിടെ ഉണ്ട്. അതും കൂടി ഉപയോഗപ്പെടുത്തി അവരുടെക്ക് മെച്ചപ്പെട്ട രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. എന്നാലേ നമുക്ക് ഈ പ്രദേശത്ത് പ്രളയത്തെ ഒരു പരിധി വരെ അതിജീവിക്കാം. ബാക്കിയുള്ളത് സ്കൂളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഷെൽട്ടറുകൾക്ക് വലിയ പ്രയാസങ്ങളൊന്നുമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ കാലഘട്ടത്തിൽ വേണമെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഒരു ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു പിന്നെ പകൽ വീട് എന്ന് പറഞ്ഞിട്ടൊരു സമുച്ചയം ഇപ്പോൾ നമുക്ക് ഈ അടുത്ത് നമ്മുടെ വാർഡിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അത് പണി ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. വേണ്ടി വന്നാൽ അതും കൂടി നമുക്ക് ഇതിനോട് ഉൾപ്പെടുത്താം. പിന്നെ കോളേജുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് കോളേജുകൾ, ഗവൺമെൻറ് കോളേജും പിന്നെ സാബു കോളേജ്, സാക്രഡ് ഹാർട്ട് പറയുന്ന ഒരുപാട് നിരവധി വലിയ ഹൈടെക് ആയിട്ടുള്ള സംവിധാനങ്ങൾ നമ്മളെ വാർഡിലുള്ളത് കൊണ്ട് ഈ ഇത്രയും ഈ വാർഡിലെ ഫുള്ള് ആൾക്കാരും വെള്ളത്തിലായാൽ പാർപ്പിക്കാൻ പറ്റിയ സംവിധാനത്തിൽ ഈ പ്രദേശം ആയിട്ടുണ്ട്. പക്ഷേ അതിനുള്ള സംവിധാനങ്ങൾ നമ്മുടെ പഞ്ചായത്തായിട്ട് നേരിട്ട് തന്നെ അവിടെ ഒരുക്കാനുള്ളൊരു സംവിധാനം നമുക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. അതാണ് ബാക്കി വികസനവുമായിട്ട് ബന്ധപ്പെട്ട് സജ്ജീകരണങ്ങളാണ് ഇനി വരേണ്ടത്. എന്താ വെച്ചാൽ അല്ലാതെ ഇത്രയും കുടുംബങ്ങളെ നമുക്കൊരു കരയിലേക്ക് മാറ്റി പാർപ്പിക്കുക എന്ന് പറയുന്നത് ഒട്ടും അതുപോലെ കാർഷിക മേഖല ആയതുകൊണ്ട് സാധിക്കാത്ത കാര്യമാണ്. അപ്പോൾ വീട് പൊക്കാനൊന്നും ഇനി എല്ലാ വീടും പൊക്കാനൊന്നും കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. ഈ വെള്ളം വന്നാൽ അതിനെ നേരിടാനുള്ള ഒരു സെറ്റപ്പ് ആ നമുക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ
സജ്ജീകരണം തയ്യാറാക്കുക എന്നുള്ളതാണ്.
ആ നമ്മുടെ വാർഡ് പതിനഞ്ചാം വാർഡിനെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ പതിനഞ്ചാം വാർഡിന് ഉപകരിക്കുന്ന രീതിയിൽ എല്ലാവർക്കും വേണം, പഞ്ചായത്തിൻ്റെ മൊത്തം ഭാഗങ്ങളിലൊക്കെ വേണമെങ്കിൽ പോലും അതിൻ്റെ തീഷ്ണത അനുഭവിക്കുന്ന ആ തീഷ്ണത അനുഭവിക്കുന്ന ഒരു വാർഡെന്നുള്ള നിലയ്ക്ക് അതിന് പ്രാധാന്യം കൊടുക്കണം എന്നുള്ള ഒരു ഉദ്ദേശവും കൂടിയുണ്ട്.
പതിനഞ്ചാം വാർഡിന് ഊന്നൽ നൽകിയിട്ടുള്ള കൊടുക്കണമെന്നുള്ളത്. ഇത്രയും നേരം ഞങ്ങളോട് തുടർന്നതിന് നന്ദി. എല്ലാ ആശംസകളും. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിക്കൊപ്പമാണ്. സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം.
ഞാൻ ഗിരിജ പാലാമ്പറമ്പിൽ പതിനഞ്ചാം വാർഡിൽ മത്സരിക്കുന്നു. എൻ്റെ ചിഹ്നം കാറാണ്. യു ഡി എഫിൻ്റെ സ്വന്തം സ്ഥാനാർത്ഥിയായാണ് ഞാൻ മത്സരിക്കുന്നത്. അതിൽ എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും വോട്ട് ചെയ്ത് എന്നെ നല്ല വിജയത്തിലേക്ക് എത്തിക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു.
നിങ്ങളുടെ പ്രവർത്തന മേഖലയും അതിലെ പരിചയവും.
ഞാൻ രാഷ്ട്രീയ തലത്തിലല്ലെങ്കിലും സാമൂഹ്യ തലത്തിൽ നല്ലോണം പ്രവർത്തിച്ചിട്ടുണ്ട്. കുടുംബശ്രീയുടെയും ചാരിറ്റിയുടെയും എല്ലാ മേഖലയിലും എനിക്ക് ഈ വാർഡിനെ പറ്റി നല്ല പരിചയമാണ്. ഈ വാർഡിൽ
കുടുംബശ്രീ
കുടുംബശ്രീയായിട്ടും ചാരിറ്റിയുടെ പ്രവർത്തനം, വേറെ തൊഴിൽ മേഖലയിലും ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഒക്കെ പ്രവർത്തിച്ചു
കുടുംബശ്രീ സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ്. ഈ വാർഡിനെ കുറിച്ചും അതുപോലെ ഈ വാർഡിലെ പോരായ്മകളെ കുറിച്ചും
ഈ വാർഡിൽ സാധാരണക്കാരിൽ സാധാരണക്കാരാണ് അധികവും ഉള്ളത്.
ഉള്ളത്.
കൃഷിക്കാരും ചെട്ടിക്കടവ് വാർഡ് കൃഷിക്കാരുടെ ഒരു വാർഡ് തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പോരായ്മകൾ നല്ലവണ്ണം ഉണ്ട്. കൃഷിക്കും നല്ലൊരു ഊന്നൽ നൽകേണ്ടതുണ്ട്. കുബേരന്മാർ താമസിക്കുന്ന അവരുടെ കൃഷി പണി പണിയാലകൾ, അവരുടെ വീടുകൾ, അവിടെയൊക്കെ നല്ലൊരു പോരായ്മ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം വഴിപ്രശ്നം, കുടിവെള്ള പ്രശ്നം, ഇതൊക്കെ അവിടെ ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നവരാണ്. ഞാനൊരു മെമ്പറായി കഴിഞ്ഞിരിക്കാൻ അവരുടെ പ്രശ്നങ്ങൾക്ക് എന്ത് പ്രശ്നം പരിഹാരം ചെയ്യാൻ കഴിയുമെങ്കിലും ഞാനത് ചെയ്തിരിക്കും.
പഞ്ചായത്ത് തലത്തിൽ എന്തൊക്കെ പോരായ്മകളെയാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്?
കൃഷി സംബന്ധമായിട്ട് ഇറിഗേഷൻ വകുപ്പ് വഴി കനാലെത്താത്തത് കാണുന്നുണ്ട്. റോഡിൻ്റെ പ്രശ്നങ്ങളും കാണുന്നുണ്ട്. കോളേജ് പതിനഞ്ചാം വാർഡിലാണല്ലോ കോളേജുള്ളത്. അവിടെ കുട്ടികൾക്ക് എത്താൻ സൗകര്യക്കുറവ് നല്ലവണ്ണമുണ്ട്. ആ റോഡും ഭയങ്കര പ്രശ്നമായിട്ടാണ് കിടക്കുന്നത്.
നിങ്ങളൊരു മെമ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്തൊക്കെ വികസന നേട്ടങ്ങൾ കൊയ്യാനാണ് ആഗ്രഹിക്കുന്നത്?
കൃഷി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും മുൻഗണന കൊടുക്കും. കുടിവെള്ളം എത്തിക്കേണ്ടിടത്ത് എത്തിക്കണം. റോഡുകളില്ലാത്ത വീടുകൾ വഴികളും അത് റോഡുകളാക്കി സൗകര്യം ആ സൗകര്യപ്പെടുത്തി കൊടുക്കും.
റോഡുകളില്ലാത്ത വീടുകളൊക്കെ സൗകര്യപ്പെടുത്തി കൊടുക്കും.
വീടുകൾ ഭയങ്കര കഷ്ടപ്പെട്ട് കഴിയുന്ന വീടുകളും കണ്ടു. അവിടെ ആ വീടുകൾക്കുള്ള ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവർക്ക് വീടിൻ്റെ അതിന് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന പഞ്ചായത്തിൽ നിന്നും വാങ്ങിക്കൊടുക്കും.
ഒക്കെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി. ഇത്രയും നേരം ഞങ്ങളോട് തുടർന്നതിന് നന്ദി. എല്ലാ ആശംസകളും. സ്ഥാനാർത്ഥികൾക്കൊപ്പം വാർഡുകളിലൂടെ ഇന്ന് നമ്മളെത്തി നിൽക്കുന്നത് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് ബി ജെ പി സ്ഥാനാർത്ഥിക്കൊപ്പമാണ്. സ്ഥാനാർത്ഥിയെ പരിചയപ്പെടാം.
നമസ്കാരം, എൻ്റെ പേര് പത്മജ. ഞാൻ പതിനഞ്ചാം വാർഡ് ചെട്ടിക്കടവ് എന്ന വാർഡിലാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്.
തിരഞ്ഞെടുപ്പ് ചിഹ്നം.
തിരഞ്ഞെടുപ്പ് ചിഹ്നം താമരയാണ്. അത് ബി ജെ പി നമുക്കറിയാം, ഇപ്പോഴത്തെ ഒരു മാറ്റം, ഒരു വികസനത്തിൻ്റെ ഒരു മാറ്റം, അതാണ് ഏറ്റവും പ്രധാനമായ ലക്ഷ്യം. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായി നമ്മുടെ പ്രധാനമന്ത്രി പറയുന്ന എൻ്റെ വികസനം രാഷ്ട്രീയമാണ്, അത് തന്നെ പിന്തുടരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
നിങ്ങളുടെ പ്രവർത്തന മേഖലയും അതിലെ പരിചയവും.
ഞാൻ ആരോഗ്യവകുപ്പിൽ നിന്ന് പബ്ലിക് ഹെൽത്ത് നേഴ്സായിട്ട് റിട്ടയർ ചെയ്തതാണ്. അപ്പം തന്നെ ശരിക്കും ആതുര സേവന രംഗത്തിൽ കൂടി വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഒരു ഗ്രാമത്തിൽ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് അവിടെയുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന പ്രത്യേക വിഷമതകൾ എന്ത്, ആരോഗ്യത്തിലുപരിയായി എന്തെല്ലാം വിഷമതകൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ടെന്നുള്ളതിനെപ്പറ്റി വ്യക്തമായൊരു കാഴ്ചപ്പാട് എനിക്കുണ്ട്.
അതുപോലെ ഈ വാർഡിനെ കുറിച്ചും ഈ വാർഡിൻ്റെ പോരായ്മകളെക്കുറിച്ചും.
ഈ വാർഡ് എന്ന് പറഞ്ഞാൽ പതിനഞ്ചാം വാർഡ് ചെട്ടിക്കടവ്. നമുക്കറിയാം, ചെറുപുഴയുടെ അതിരുകൾ അതിരിടുന്ന ചെറുപുഴ അതിരിടുന്ന ഒരു പ്രത്യേക മേഖലയാണ്. എൺപത് ശതമാനവും കർഷകരാണ് അവിടുത്തെ താമസക്കാർ. മാത്രമല്ല ഒരു മിഡിൽ ലെവൽ അതിലും ലോ ആയിട്ടുള്ള ഒരു ജനതതി താമസിക്കുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വികസനം, പ്രത്യേകിച്ചും നമുക്കറിയാം ഗാന്ധിജി വിഭാവനം ചെയ്യുന്ന ഗ്രാമ ഗ്രാമീണതയിലെ ജനങ്ങളുടെ വികസനം, അവരുടെ ഉന്നമനം, അവരുടെ ആരോഗ്യം, അവരുടെ സാമൂഹ്യമായ വികസനം, ഇതെല്ലാമാണ് ഇത് ഞാൻ ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും കർഷകർ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം, ധാരാളം കൃഷികൾ, നമുക്ക് കേരളത്തിൽ തന്നെ പേര് കേട്ട ഏത്തവാഴ കൃഷിക്ക് ഏറ്റവും പേര് കേട്ട ഒരു വാർഡാണ് പതിനഞ്ചാം വാർഡ് ചെട്ടിക്കടവ്. അതുകൊണ്ട് തന്നെ കൊണ്ട് തന്നെ ഈ വാർഡിലുള്ള പ്രമുഖമായ വ്യവസായം എന്ന് പറഞ്ഞാൽ, വ്യവസായമല്ല, ജനങ്ങളുടെ പ്രധാന ജീവനോ ഉപാധി കർഷ കൃഷിയാണ്. അപ്പോൾ ആ കൃഷിക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റും, അതാണ് അതിലൂടെ ഒരു മാറ്റം, അവരുടെ ഉന്നമനം, അവരുടെ എല്ലാ വിധത്തിലുമുള്ള ഔന്നത്യം, അത് അതാണ് ബി ജെ പി ലക്ഷ്യമാക്കുന്നത്. മാത്രമല്ല അതിലൂന്നി നിന്നുകൊണ്ട് വളരെ നമുക്ക് ആ വാർഡിൽ പ്രത്യേകമായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ജല വേണ്ടത്ര ജല ഇത്രയും കൃഷി കൃഷിക്കാരവിടെ ഉണ്ടെങ്കിൽ പോലും അവിടെ വേണ്ടത്ര രീതിയിലുള്ള വെള്ളത്തിൻ്റെ ഒരു ലഭ്യത അവിടെ ലഭിക്കുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്.
ലഭ്യത.
നമുക്കറിയാം, ഇത്രയും പഞ്ചായത്തുകൾ മാറി മാറി ഭരിച്ചിട്ടും അവർക്ക് വേണ്ടതായ ഒരു ജലസേചന സൗകര്യം ആ വാർഡിൽ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന് ഏറ്റവും കൂടുതൽ ഞാൻ ഒന്നാം സ്ഥാനം നൽകും. മാത്രമല്ല അവരുടെ വിപണി, നമുക്കറിയാം ഏതൊരു സാധനമാണെങ്കിലും വിപണിയിൽ എത്തിക്കുമ്പോഴാണല്ലോ അവർക്ക് അതിൽ നിന്നൊരു ലാഭം കിട്ടിയിട്ട് വേണം അവരുടെ ജീവന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ അത് നല്ല രീതിയിൽ എത്തിച്ചു കൊടുക്കാൻ, അതിൻ്റെ ഒരു വിപണനം, അതിൻ്റെ ഉൽപ്പാദനം, വിപണനം, അതുപോലെ തന്നെ അതിൻ്റെ സംസ്കരണം. ഇപ്പം പച്ചക്കറികളായാലും ശരി, നമുക്ക് പോയി നോക്കിയാൽ കാണാം, പച്ചക്കറികൾ നീണ്ട് നീള പുഴവക്കത്ത് അവർ നട്ട് വളർത്തിയിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും അവർക്ക് അതിൻ്റേതായ ഒരു വില ലഭ്യത കിട്ടുന്നില്ല. മാത്രമല്ല നല്ലൊരു വിപണി ലഭിക്കുന്നില്ല. അപ്പോൾ അതിന് ഔന്നത്യം, അതിനൊരു മുൻതൂക്കം നൽകിക്കൊണ്ട് ഉള്ളൊരു പ്രവർത്തനമാണ് ബി ജെ പി എന്ന നിലയിൽ, ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ മുന്നിൽ കാണുന്ന ഒരു ലക്ഷ്യം. മാത്രമല്ല പലപ്പോഴും അവിടെയുള്ള ജനങ്ങളുടെ കുറേ ആളുകൾ, കുറേ രണ്ട് മൂന്ന് കോളനികളുണ്ട്. മാത്രമല്ല ഇതിൻ്റെ ഇടയ്ക്ക് പുഴവെള്ളം പ്രളയം വന്നപ്പോൾ എത്രയോ കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കേണ്ടി വന്നു. അവർക്ക് കുടിവെള്ളം അതൊരു മുഖ്യ ഒരു വിഷയമായിട്ട് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതും ഈ സ്ഥാനാർത്ഥിയായ നിലയ്ക്ക് അത് കിട്ടുകയാണെങ്കിൽ, അത് സ്ഥാനാർത്ഥിയെ ഞാൻ ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുടിവെള്ളം, ഭക്ഷണം, അവരുടെ പാർപ്പിടം, അതുപോലെ തന്നെ അവരുടെ കൃഷി സംബന്ധമായ കാര്യങ്ങൾ, അതിൻ്റെ വിപണനം, അതിൻ്റെ സംസ്കരണം, ഇവയ്ക്ക് വേണ്ടി ഞാൻ മുൻതൂക്കം കൊടുക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
പഞ്ചായത്ത് തലത്തിൽ എന്തൊക്കെ പോരായ്മകളെക്കുറിച്ചാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്?
പോരായ്മകൾ ധാരാളം ഞാൻ കണ്ട് കണ്ടു. അവിടെ ഒരു നമുക്കറിയാം, ഇപ്പോൾ വൃദ്ധജനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടി വരുന്ന ഒരു സമയമാണ്. വൃദ്ധജനങ്ങൾ നല്ല കൂടുതൽ രീതിയിൽ എല്ലാ സ്ഥലത്തും ഞങ്ങളുടെ ആരോഗ്യത്തിൻ്റെ ഒരു വ്യൂ, ഞങ്ങളൊരു കാഴ്ചപ്പാട് വെച്ച് നോക്കുമ്പോൾ അവരുടെ ഒരു ആരോഗ്യം അത് വളരെ പ്രധാനമാണ്. അവർ ഒറ്റപ്പെടുന്ന ഒരവസ്ഥ ഇന്ന് കാണുന്നുണ്ട്. അതിനായിട്ട് പഞ്ചായത്ത് പകൽ വീട് എന്ന് പറഞ്ഞ ഒരു സൗകര്യം അവിടെ ഉണ്ടെങ്കിലും അതാർക്കും ഇന്ന് സൗ പിന്നെ ലഭ്യമാക്കിയിട്ടില്ല. അപ്പോൾ ആ പകൽ വീട് അത് നല്ലൊരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ മാത്രമല്ല, പിന്നെ പ്രധാനമന്ത്രിയുടെ ആവാസ് യോജന, എല്ലാവർക്കും ഗൃഹം എല്ലാവർക്കും വീട് എന്നുള്ള ഒരു സ്വ സ്വപ്ന പദ്ധതി ഉണ്ട്. അതും ഈ വാർഡിൽ ഒരുവിധം ആളുകൾക്കൊന്നും ആർക്കും തന്നെ കിട്ടിയിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ ഒരു അനുഭവം, ഞാൻ അവരുമായിട്ട് കൂടുതൽ അടുത്തിടപഴകി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ പല പല വീടുകളും വീഴാ വീണു പോവാനുള്ള ഒരു സ്ഥിതിയിലാണുള്ളത്. അപ്പോൾ അത് നല്ല രീതിയിൽ ആ ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അവർക്ക് നല്ലൊരു വീട് കിട പിന്നെ കിട അടച്ചുറപ്പോടുകൂടി കിടന്നുറങ്ങാനുള്ള ഒരു സൗകര്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. അതിന് പിന്നെ പ്രധാനമന്ത്രിയുടെ ആ പിന്നെ ആവാസ് യോജന പ്രകാരമുള്ള വീട് ലഭ്യമാക്കാൻ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ പിന്നെ എനിക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും ചെയ്യും. മാത്രമല്ല, ഞാൻ സേവാഭാരതിയിലെ നല്ലൊരു പ്രവർത്തകയാണ്. അപ്പോൾ സേവാഭാരതിയാണ് കഴിഞ്ഞ രണ്ട് പ്രളയം, ആ വാർഡിൽ രണ്ട് പ്രളയം ഉണ്ടായപ്പോഴും കുടിവെള്ളം, നമുക്കറിയാം ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാഥമികമായ ആരോഗ്യത്തിന് ഏറ്റവും നിദാനമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് കുടിവെള്ളമാണ്, ശുദ്ധമായ കുടിവെള്ളം. അത് ലഭ്യമാക്കാൻ അതിന് വേണ്ട ഒരു പ്രവർത്തനം, അതിന് വേണ്ട നടപടികൾ, അത് കുടിവെള്ള പദ്ധതികളായിക്കോട്ടെ അല്ലാത്തതായിക്കോട്ടെ, ഇനിയും പ്രളയം ഇനിയും വരാം. അപ്പോൾ ഈ സമയങ്ങളിൽ അവർക്ക് ആ താമസിക്കുന്ന ആ പ്രളയത്തിൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന ആളുകൾക്കൊന്നും പഞ്ചായത്തിൽ നിന്ന് കുടിവെള്ളം ലഭിച്ചിട്ടില്ല. അത് മുഴുവനും നൽകിയത് സേവാഭാരതീൻ്റെ മുന്നിട്ടിറങ്ങിയ ഒരു പ്രവർത്തക എന്ന നിലയ്ക്ക് ഞങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ആ ആ വാർഡിൽ വാർഡിൽ ഇപ്പോഴും ആളുകൾ ഞങ്ങൾ ചെല്ലുമ്പോൾ അവർ ഓർമ്മിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു സത്യസന്ധമായ ഒരു കാര്യമാണ്.
നിങ്ങളൊരു സ്ഥാനാർത്ഥിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ അടിസ്ഥാനപരമായും അല്ലാതെയും എന്തൊക്കെ വികസന നേട്ടങ്ങൾക്കാണ് മുൻതൂക്കം നൽകുന്നത്?
വികസന നേട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ വാർഡിൽ എൺപത് ശതമാനവും കൃഷിക്കാരായതുകൊണ്ട് തന്നെ കൃഷി സംബന്ധമായ ഒരു വികസനം ആദ്യം നമ്മൾ പ്രിഫറൻസ്, നമ്മൾ എൻ്റെ ഒരു പ്രയോറിറ്റി, നമ്മൾ പ്രയോറിറ്റി നൽകുമ്പോൾ ഒരു അഞ്ച് വർഷം കൊണ്ട് ഒരു മാതൃകാ ഗ്രാമം അല്ലെങ്കിൽ ഒരു മാതൃകാ വാർഡ് ആക്കി മാറ്റാൻ, അതായത് ഈ വാ ഈ പഞ്ചായത്തിൻ്റെ ഏറ്റവും മനോഹാരിതയുള്ള ഏറ്റവും കൃഷികൾക്ക് മുൻതൂക്കം കൊടുക്കുന്ന ഒരു വാർഡായതുകൊണ്ട് തന്നെ ആ അഞ്ച് വർഷം കൊണ്ട് ഒരു മാതൃകാ ഗ്രാമം അല്ലെങ്കിൽ ഒരു മാതൃകാ വാർഡാക്കി ഈ ചെട്ടിക്കടവിനെ മാറ്റുക എന്നുള്ളതാണ് ഞാൻ ബി ജെ പി സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും അത് നമുക്കറിയാം, ഒരു അഞ്ച് വർഷം കൊണ്ട് അവിടെ കുറേ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അത് ഓരോന്നിനും പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് കൃഷിക്ക് വേണം, പാർപ്പിടം വേണം, അതുപോലെ തന്നെ രണ്ട് മൂന്ന് കോളേജുകൾ, രണ്ട് കോളേജുകൾ അവിടെ ഉണ്ട്. രണ്ട് കോളേജുകളും government arts and sky science college ഉണ്ട്, സാബു കോളേജ് ഉണ്ട്. ഇതോടനുബന്ധിച്ച് ജനങ്ങൾക്ക് എന്തെല്ലാം തൊഴിലുകൾ അവിടെ നൽകാൻ പറ്റും, അവിടെയുള്ള ജനങ്ങൾക്ക് പ്രത്യേകിച്ചും കുടുംബശ്രീ ആയിക്കോട്ടെ, അതേപോലെ തന്നെ മറ്റുള്ള പിന്നെ കുട്ടികൾ കുട്ടികൾക്കായിക്കോട്ടെ, അവിടെയുള്ള സ്ത്രീകൾക്ക് ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു മേഖല വനിതാ ശാക്തീകരണം. അത് സത്യമായൊരു കാര്യം. സ്ത്രീകൾ ഓരോ വീട്ടിലും ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കുടുംബ ഉന്നമനത്തിലെത്തും, അവിടെയുള്ള കുട്ടികൾ ഉന്നമനത്തിലെത്തും, അവിടുത്തെ ആരോഗ്യവും അതുപോലെ തന്നെ ഒന്നിനൊന്ന് മെച്ചപ്പെടുന്നുള്ള ഒരു കാഴ്ചപ്പാട് വ്യക്തി വെക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഏറ്റവും പ്രാധാന്യം അവരുടെ തൊഴിൽ, ആ തൊഴിൽ മേഖലയ്ക്ക് പ്രത്യേകിച്ചും സ്ത്രീകളുടെ ശാക്തീകരണം, സ്ത്രീകൾക്ക് സ്വന്തമായി ഒരു തൊഴിൽ മേഖല ആ ഭാഗത്ത് വികസിപ്പിച്ചെടുക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഇന്ന് നിലവിലുണ്ട്. അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതിനേതെല്ലാം പിന്നെ നമുക്കറിയാം പ്രധാനമന്ത്രീൻ്റെ ഒരു പത്ത് അൻപത് പരിപാടികൾ ഞാൻ നമുക്കറിയാം. ആ പരിപാടികൾ ഏതെല്ലാത്തിന് നമ്മൾ മുൻതൂക്കം കൊടുത്തുകൊണ്ട് അതിൽ നിന്നുള്ള ഒരു സൗകര്യം വെച്ചുകൊണ്ട് പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് നല്ലൊരു തൊഴിൽ മേഖല തുറന്നു കൊടുക്കണം എന്നാണ് എൻ്റെ പ്രധാനമായ ഒരു ഉദ്ദേശം. അതോടൊപ്പം തന്നെ പെൺകുട്ടികളുടെയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുവാനും ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സ്ത്രീ ശാക്തീകരണം, പെൺകുട്ടികളുടെ ശാക്തീകരണം, അതുപോലെ തന്നെ ആരോഗ്യം. ഏറ്റവും നമുക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല, നമുക്ക് ആരോഗ്യമാണ് മുൻ മുൻപന്തിയിൽ നിൽക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ട പ്രവർത്തനങ്ങളും ഞാൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ പാർപ്പിടം, പിന്നെ ഏറ്റവും പാവപ്പെട്ട ഞാൻ പറഞ്ഞു മൂന്ന് നാല് കോളനികൾ ആ പ്രദേശത്തുണ്ട്. ആ കോളനികളുടെ ഉന്നമനം, ആ കോളനികളിൽ നമുക്ക് വീടുകൾ, അവർക്കുള്ള കുടിവെള്ളം, അവർക്കുള്ള ആരോഗ്യ സം സംബന്ധമായ കാര്യങ്ങൾ ഇത് എത്തിച്ചു കൊടുക്കണം എന്നുള്ള വലിയൊരു ലക്ഷ്യം, വലിയൊരു പരിപാടി എൻ്റെ മനസ്സിൽ ഞാൻ കാണുന്നുണ്ട്. സഹായിക്കുകയാണെങ്കിൽ ജെ ബി ജെ പിയെ വിജയ താമര അടയാളത്തിൽ വിജയിപ്പിച്ച് കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും ഈ പരിപാടികൾ ആ വാർഡിൽ ഞാൻ നല്ല രീതിയിൽ നടപ്പിലാക്കും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. നമുക്കറിയാം മാനവസേവ മാധവ സേവയാണ്. ആ മാനവസേവ ഏത് വിധത്തിൽ അഞ്ച് കൊല്ലം കൊണ്ട് അവിടെ നടപ്പിലാക്കി ഒരു മാതൃകാ ഗ്രാമം അല്ലെങ്കിൽ ഒരു മാതൃകാ വാർഡ് ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. അതായിരിക്കും ബി ജെ പി എന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ മുന്നിൽ വെക്കുന്ന, അല്ലെ എൻ്റെ ഒരു സ്വപ്ന സ പദ്ധതിയായിട്ട് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്.
ഇത്രയും നേരം ഞങ്ങളോട് തുടർന്നതിന് നന്ദി. എല്ലാ ആശംസകളും.
Thank you.